ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം നട്ട ഒരു ചെറിയൊരു മാവിന്റെ തൈയാണ്. ചെറുതല്ല, ഒരു 6 അടിയുണ്ട്. ഇപ്പോൾ കണ്ടോ, നമ്മൾ ബാക്കി അത്രയും ഭാഗം നമ്മൾ മണ്ണിൽ കുഴിച്ച് വെച്ചേക്കാണ്. ചാണകപ്പൊടിയൊക്കെ ഇട്ട് വെച്ചിട്ട് വേപ്പും പിണ്ണാക്കും ഒക്കെ ഇട്ട് വെച്ചിട്ടാണ് നട്ടത്. ഇത് നമ്മുടെ കോട്ടൂർക്കോണം മാവ് കേട്ടോ. നമ്മുടെ കൊല്ലത്തുള്ള നമ്മുടെ കുമാർ നഴ്സറി, നമ്മുടെ കുമാരേട്ടന്റെ നഴ്സറിയിൽ നിന്ന് കഴിഞ്ഞ ദിവസം അവരുടെ പത്തനംതിട്ട കൊണ്ടുവന്ന് ഡെലിവറി ചെയ്തതാണ്. അപ്പോൾ അതിനകത്ത് ഒരു മാങ്ങയുണ്ട്, കായ്ച്ചതാണിത്. ഇതിപ്പോൾ ഒന്നും ആയിട്ടില്ല, പച്ച കേട്ടോ. അപ്പോൾ കുറേ ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇത് പഴുത്ത് കിട്ടുമായിരിക്കും. അപ്പം ഈ ഒരു 6 അടിയൊക്കെയുള്ള മാവും നല്ല കായ്ച്ച മാവൊക്കെ നമ്മുടെ കുമാർ നഴ്സറിയിലുണ്ട്. അപ്പോൾ ഈ ഒരെണ്ണേ നമ്മൾ മാവിന്റെ തൈ വാങ്ങിച്ചുള്ളൂ. പിന്നെ കുറേ പ്ലാവിന്റെ തൈ ഉണ്ട്, പിന്നെ തെങ്ങും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ഒരു പരീക്ഷണം എന്നുള്ള രീതിയിൽ വെച്ചതാണ്. ചിലപ്പോൾ ഇത് കിട്ടും. ഇതിപ്പം എത്ര വർഷമായെന്ന് അറിയത്തില്ല, എനിക്ക് തോന്നുന്നു ഒരു വർഷമൊക്കെ ആയിട്ടുള്ളതെന്ന് തോന്നുന്നു. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് അത് കുറേ കൂടെ പൂവൊക്കെ ഉണ്ടായി കായ്ക്കുമായിരിക്കും. ഇതാണ് കോട്ടൂർക്കോണം, നമ്മുടെ തിരുവനന്തപുരത്തിന്റെയാണ്. നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ്, നമ്മുടെ കാലാവസ്ഥയിലൊക്കെ പിടിക്കുന്നതാണ്. അപ്പോൾ പിന്നെ വെള്ളമെല്ലാം ഒഴിക്കണം. ചെറിയൊരു ഇത് നട്ടേനല്ലേ, മാറ്റി ഗ്രോ ബാഗിൽ നിന്ന് മാറ്റി നട്ടതാണ്. ഇനിയിപ്പോൾ കുറച്ച് നാളുടെ കഴിയുമ്പം സെറ്റ് ആവുമായിരിക്കും.